നേരം വൈകുന്നല്ല. ഇനി നേതാജി നഗറിലേക്ക് എപ്പോഴാ ബസ്?
നേതാജി നഗറിലേക്ക് ഇതുവഴി ബസ്സേ ഇല്ല.
ബസ് ഇല്ലേ? എങ്കി ആ വരും നേരത്തെ പറഞ്ഞൂടെ?
ചോദിച്ചാലല്ലേ പറയാൻ പറ്റൂ.
അങ്ങോട്ട് ചോദിക്കാതെ ഇങ്ങോട്ട് ചെയ്തു തരുന്നതിന് ഉപകാരം എന്ന് പറയുന്നത്. ഓട്ടോ പോകാം, നമുക്ക് പോകാം നേതാജി നഗറിലേക്ക്.
എങ്ങോട്ടാ സാറേ? ഇങ്ങനെ പാട്ടുകളും മറ്റും പാടിക്കൊണ്ട് പോയാലേ എക്സ്ട്രാ തരേണ്ടി വരും. ആ
Extra?
Anything serious?
Nothing to worry, you are perfectly okay എന്ന് പറയണമെങ്കിൽ ഞാൻ ഒരു ഇഡിയറ്റ് ആയിരിക്കണം.
ആഹാ,
പക്ഷെ അല്ലല്ലോ, മിനിമം ഒരു 3 ദിവസമെങ്കിലും ബെഡ് റെസ്റ്റ് വേണ്ടി വരും.
അയ്യോ
ഈ സ്റ്റേജിൽ ഒരു 100 അടി നടക്കുന്ന പോലും റിസ്ക്കാ. ഡിന്നർ പാർട്ടിയുടെ കാര്യമൊക്കെ മറന്നേക്ക്.
Doctor please,
No arguments please.
ഇന്നത്തെ ഒരു ദിവസത്തേക്ക് എന്തെങ്കിലും ഒരു പെയിൻ കില്ലറോ സെഡേറ്റീവോ തന്നിട്ട്.
വേണമെങ്കിൽ സെഡേറ്റീവ് തന്നെ ഇവിടെ ഉറക്കി കിടത്താം, പക്ഷെ മൂവ്മെന്റിന്റെ കാര്യം നോ വേ.
ഓ, നല്ലൊരു ചാൻസ് മിസ്സായി. ഇന്നത്തെ പാർട്ടി നടന്നില്ലെങ്കിൽ പിന്നെ ആ കൃഷ്ണനുണ്ണിയെ ഫ്രീ ആയിട്ട് കിട്ടണമെന്നില്ല.
ആളത്രയ്ക്ക് ബിസിയാ.
ആ, ഇൻകം ടാക്സ് ഇൻസ്പെക്ടറാ, ഗ്രേഡ് 2. 2 വർഷം കൂടെ കഴിഞ്ഞ ഓഫീസറാവും.
ഇത് കള്ളുഷാപ്പിലെ കൂട്ടുകാരനെ വീട്ടിൽ വിളിച്ചോണ്ട് വരുന്ന പോലെയാ. നിങ്ങളുടെ ഡിന്നറിന്റെ ഗുട്ടൻസ് അയാൾ അറിഞ്ഞാ റിട്ടേൺസ് ശരിയല്ല എന്ന് പറഞ്ഞ് ലക്ഷക്കണക്കിന് രൂപയുടെ പെനാൽറ്റി അടിച്ച് കൈ തരും.
അയ്യോ ഡോക്ടർ, കരുനാക്കെടുത്തൊന്നും പറഞ്ഞേക്കരുത്.
ഞാൻ പറഞ്ഞെന്നുള്ളൂ.
ആ, നമുക്ക് അയാളെ ഓഫീസിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചൊന്ന് നോക്കാം. ആ ഫോണൊന്ന് എടുക്കുമെന്ന് വിളിക്കാം. അവിടെ ഒരു കാർഡ് ഇരിപ്പുണ്ട്, അതും പുള്ളിയുടെ പേഴ്സണൽ നമ്പറിൽ തന്നെ വിളിക്കാം. ആ,
അരികിൽ ഞാനുണ്ടായിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ഒരു മാത്രം വെറുതെ നനച്ചു പോയല്ലേ?
ഇതാ ആള്.
നമസ്കാരം, ഞാൻ കൃഷ്ണനുണ്ണി. ഞാനിപ്പോ Delight Music Industries MD Shri Rakesh Menon എന്നെ ആദരിക്കാൻ സംഘടിപ്പിച്ച ഡിന്നർ പാർട്ടിയിൽ
നീയോ?
അയ്യോ
പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എന്തെങ്കിലും മെസ്സേജ് നൽകാനുണ്ടെങ്കിൽ ഈ ബീപ്പിന് ശേഷം പറഞ്ഞാൽ മതി. Beep beep beep.
Sorry.
ഈ യാത്ര തുടങ്ങിയതെവിടെ നിന്നോ, ഇനിയൊരു വിശ്രമമെവിടെ ചെന്നോ, മോഹങ്ങൾ അവസാന നിമിഷം വരെ, മനുഷ്യബന്ധങ്ങൾ ചുടലവരെ.
ചുടലുകൾ എത്തി സാറേ.
എത്രയായി?
90.
സ്വർണമുഖിലെ എന്നുള്ള പാട്ട് ONV സാറിന്റെ അല്ല ഭാസ്കരൻ മാഷിൻ്റെതാണെന്ന് എനിക്ക് തിരുത്തി തന്നില്ലേ?
ആ അതെ,
അതിനൊരു 10 രൂപ എക്സ്ട്രാ ഇരിക്കട്ടെ.
Thank you sir.
നിന്നെ ഇന്നത്തെ പാർട്ടിയിൽ എൻ്റെ പെർഫോമൻസ് നന്നായാലേ എനിക്ക് സിനിമയിൽ പാടാൻ അവസരം തരാമെന്ന് രാകേഷ് സാർ ഏറ്റിരിക്കുക.
എന്താ? ആ തന്നെ?
എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം.
ആ പിന്നെ അതല്ലേ എൻ്റെ പണി.
എന്താ?
അല്ല, സാറിന് വേണ്ടി ജോലിക്കടയിൽ ഞാൻ പ്രാർത്ഥിച്ചോളാന്ന്.
അത് മതി, thanks.
Okay sir. എൻ്റെ ആറ്റോലമ്മച്ചേ, ഇത് ഒരു ജന്മം.
എങ്ങനെയുണ്ട്?
നല്ല റിലീഫ് തോന്നുന്നുണ്ട്.
ആ, അപ്പൊ ടാബ്ലറ്റ്സ് വർക്ക് ചെയ്ത് തുടങ്ങി.
ആ, രക്ഷപ്പെട്ടു.
പിന്നെ പെയിൻ കൂടുകയാണെങ്കിൽ മാത്രം ദാ ഈ സെഡേറ്റീവ് കഴിച്ചോളൂ.
ഓക്കെ
സീമ വരുമ്പോൾ ചെറുതായിട്ട് ആവി പിടിച്ചു തരാൻ പറയും.
ശരി. ആ, കൃഷ്ണനുണ്ണി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, ഞാൻ പോയി നോക്കാം.
വെയിറ്റ്, ഞാൻ പോയി തുറക്കാം. നിങ്ങളുടെ ഗാനഗന്ധർവനെ ആദ്യം ഞാനൊന്ന് പരിചയപ്പെടട്ടെ. വരണു.
നമസ്കാരം sir.
Mister Krishnanunni.
Yes, CR Krishnanunni, Chelattu Ramanunni Krishnanunni. Ramanunni എൻ്റെ
Okay okay.
എനിക്കറിയാം sir. Delight Music Industries MD Rakesh Menon, producer of so many audio and video CDs, DVDs, music albums etcetera. അധികം വൈകാതെ ഒരു സിനിമ നിർമ്മിക്കാൻ പോകുന്നുണ്ട്. അതിലാണ് ഞാൻ പാടാൻ പോകുന്നത്.
No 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 no,
No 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 no, yes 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 yes. സാറിന്റെ കമ്പനിയുടെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നെറ്റിൽ നിന്നും എടുത്തു. Latest release Ragasandhya ghazal album, Madhurakkarimbu മാപ്പിളപ്പാട്ടുകൾ volume 7, Christian devotional ഗാഗുൽത്ത, പിന്നെ ദിണ്ടിവനം കുപ്പുസ്വാമിയുടെ നാണപ്പഴത്തെ പിടിന്ത്, പിന്നെ മൈലാ.
please please see mister Krishnanunni.
അച്ഛൻ എനിക്ക് കൃഷ്ണനുണ്ണി എന്ന് പേരിടാൻ ഒരു കാരണമുണ്ട്. സാറിനറിയോ?
ഇല്ല.
എന്റെ അച്ഛൻ ചേലാട്ട് കൃഷ്ണനുണ്ണി രാമനുണ്ണിക്ക് ദക്ഷിണാമൂർത്തി സ്വാമിയോട് വലിയ ആരാധനയായിരുന്നു. ഞാൻ ജനിച്ച ഉടൻ അച്ഛൻ സ്വാമിക്കൊരു കത്തെഴുതി, എനിക്ക് കൃഷ്ണനുണ്ണി എന്ന് പേരിട്ടാ മതിയോ എന്ന്. എനിക്ക് 3 വയസ്സായപ്പോ സ്വാമിയുടെ മറുപടി വന്നു, പോടും പോടും എന്ന്. സ്വാമി ആളാരാ? ഹൃദയ സരസിലേ.
മതി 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 മതി, കം. താങ്കൾ ഏറെ ആരാധിക്കുന്ന ഒരാളകത്തിരിപ്പുണ്ട്.
സാറിന് എന്റെ പാട്ട് ഇഷ്ടമായില്ല അല്ലേ?
അയ്യേ, ആര് പറഞ്ഞു? പക്ഷെ എന്നേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത് അദ്ദേഹത്തിനാ.
ഓ, ഗണപതി ഭഗവാൻ, വിനായക, വിഘ്നേശ്വര, പിള്ളയാരപ്പ, ഗണേശ. സാറ് പറഞ്ഞത് വളരെ കറക്റ്റാ. ആദ്യം ഭഗവാൻ ഇഷ്ടപ്പെടണം, എങ്കിലേ വിഘ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റൂ.
അതെ അതെ, മിസ്റ്റർ കൃഷ്ണനുണ്ണി ഇവിടെ വെയിറ്റ് ചെയ്യ്, ഞാനിപ്പോ വരാം.
ഓ ഓക്കെ. സംഗീതമീ.
എങ്ങനെയുണ്ട്?
താൻ പറഞ്ഞ 100% കറക്റ്റാ. അപാര കക്ഷി തന്നെ.
ഇത്ര ഇഡിയറ്റ് ആയിട്ടുള്ള ഒരാൾ ഇൻകം ടാക്സിൽ എങ്ങനെ കയറി പറ്റിയതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അപ്പൊ ശരി.
ഓക്കെ,
ആ പിന്നെ ഫൂളാക്കാൻ വേറെ ആളെ കിട്ടാണ്ട് വരുമ്പോൾ ഈ ഡോക്ടർ പരിഗണിക്കാം.
സോറി ഡോക്ടർ, ബുദ്ധിയുള്ളവരെ ഞങ്ങൾ ഇതിന് പരിഗണിക്കില്ല.
Thank you for the compliment. Take care.
Okay,
Rakesh, remember complete rest for today. ആ ചെല്ല്, രാകേഷ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. All the best.
അയ്യോ, സാറ് രാകേഷ് സാറാണെന്ന് കരുതി എൻ്റെ കുടുംബ ചരിത്രമൊക്കെ ഞാൻ വിളമ്പി.
അത് കേൾക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയെന്ന ഞാൻ കരുതുന്നത്.
സാർ ആള് കാണുന്ന പോലെയല്ല, നല്ല വിവരമുണ്ട്, ബുദ്ധിയുണ്ട്.
ചെല്ല് ചെല്ല്.
അകത്ത് സാറിന്റെ മൂടെങ്ങനെയുണ്ട്?
മൂഡ് കുഴപ്പമില്ല, വേറെ ചെറിയ പ്രശ്നമുണ്ട്.
അയ്യോ,
അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. കൃഷ്ണനുണ്ണി നല്ലൊരു പാട്ട് പാടി കൊടുത്താൽ മതി, എല്ലാം ശരിയാവും.
എന്തിനാ ഒന്നാക്കുന്നത്? 1000-ൽ കൂടുതൽ പാട്ടുകൾ ഇതിലുണ്ട്, ഞാൻ പാടിക്കൊടുക്കാം.
എങ്കിൽ ഗോഡ് ബ്ലസ് ഹിം.
എന്താ
അതെല്ലാവർക്കും നന്മ വരട്ടെ എന്ന്.
സാറൊരു വലിയ മനുഷ്യനാ.
വലിപ്പം കുറക്കണോ?
May come in sir?
yes, welcome welcome mister Krishnanunni, വരൂ.
Thanks. Very pleased to meet you sir.
Yes, എനിക്ക് എഴുന്നേൽക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്.
എന്തു പറ്റി സർ?
ഒരു സ്പ്രേ
ഇവിടെ നാരങ്ങ വെള്ളം ഉണ്ടാവോ?
നാരങ്ങ വെള്ളം കുടിച്ചാൽ ഉളുക്ക് മാറുമോ?
ഏയ്, എനിക്ക് കുടിക്കാനാ, ഭയങ്കര ദാഹം.
സോറി, ഇവിടെ ആരുമില്ല.
സാരമില്ല. പിണ്ണതൈലം ഉണ്ടാവോ?
പിന്നെന്തായാലും കുടിക്കുമോ?
അത് കുടിക്കാനല്ല, സാറിന്റെ ദേഹത്ത് പുരട്ടിത്തരാനാ.
ആഹാ,
പിന്നെ കൊട്ടൻ ചുക്കാദി കഷായം, അത് പുരട്ടാനല്ല, ഉള്ളി കഴിക്കാനാ. അതോടെ ഏതുളുക്കും പമ്പ അടക്കുമെന്നാ കുറുപ്പ് സാറ് പറയണേ.
മരുന്നൊക്കെ ഡോക്ടർ തന്നിട്ടുണ്ട്. But I have to take rest. So നമ്മുടെ ഇന്നത്തെ ഡിന്നർ ക്യാൻസൽ ചെയ്യേണ്ടി വരും.
I am sorry, ഇത്രയും ദൂരം വിളിച്ചു വരുത്തിയിട്ട്.
അതൊന്നും സാരമില്ല സർ. ആനയുണ്ടെങ്കിൽ ആനപ്പിണ്ടത്തിനാണോ പഞ്ഞം? ഡിന്നർ ഇന്നല്ലെങ്കിൽ പിന്നൊരിക്കൽ.
പക്ഷേ മിസ്റ്റർ കൃഷ്ണനുണ്ണി ഇനി എന്നാണ് ഫ്രീ ആയിട്ട് കിട്ടുക?
എന്ന് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും സാറ് വിളിച്ചാൽ മതി, ഞാൻ പറന്നെത്തും. I am always at your service sir.
Thank you mister Krishnanunni.
പിന്നെ മിസ്റ്റർ കൃഷ്ണനുണ്ണി എന്നുള്ള ഈ വിളി ഒന്ന് സാർ ഉപേക്ഷിക്കണം. എന്നെ ഉണ്ണി എന്ന് വിളിച്ചാൽ മതി.
Okay mister Unni, ഇരിക്കൂ.
അപ്പോഴും മിസ്റ്റർ ഫോൺ.
ഒന്നിങ്ങോട്ട് എടുക്കൂ. ഹലോ, ആ രഘു, ഞാൻ അങ്ങോട്ട് വിളിക്കാനിരിക്കുകയായിരുന്നു. നമുക്ക് ഇന്നത്തെ പാർട്ടി ക്യാൻസൽ ചെയ്യേണ്ടി വരും. I am having a dirty back pain. പിന്നെ ആളൊക്കെ എത്തി, ഇതാ എൻ്റെ മുന്നിലിരിപ്പുണ്ട്. അസാമാന്യ പ്രതിഭയാ, വെരി സ്മാർട്ട് ആൻഡ് ഇന്റലിജന്റ്. ഇന്നത്തെ പാർട്ടി നടന്നിരുന്നെങ്കിൽ പുള്ളി കലക്കിയനെ. പെയിൻ കുറയാണെങ്കിൽ ഞാൻ പുള്ളിയും കൂട്ടിയിട്ട് അങ്ങോട്ട് വരാം. Okay okay Raghu, thank you.
Thank you sir, thank you very much.
എന്തിന്?
എന്നെ പ്രതിഭ, സ്മാർട്ട്, ഇന്റലിജന്റ് എന്നൊക്കെ വിശേഷിപ്പിച്ചില്ലേ? ഒറ്റ നോട്ടത്തിൽ തന്നെ എൻ്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞ സാറിന്റെ ബുദ്ധി അപാരം തന്നെ.
ഉണ്ണി സംഗീതം ശാസ്ത്രീയമായിട്ട് അഭ്യസിച്ചിട്ടുണ്ടോ? Any training?
Sir, ഉള്ളിൽ സംഗീതമില്ലാത്തവർക്കാണ് ഈ ട്രെയിനിങ്ങിന്റെയൊക്കെ ആവശ്യം. ദാ ഇതെന്താണെന്നറിയോ?
കയ്യല്ലേ?
അല്ല, എൻ്റെ സിരകളിൽ കൂടി ഒഴുകുന്ന സംഗീതം.
കണ്ടാ പറയില്ല.
എൻ്റെ അച്ഛൻ്റെ വീടിൻ്റെ തൊട്ടു മുന്നിലായിരുന്നു ചെമ്പൈ സംഗീത അക്കാദമി.
ഓഹോ,
അതിൻ്റെ ഉദ്ഘാടനത്തിന്റെ നോട്ടീസ് നാട് മുഴുവൻ ഓടി നടന്ന് വിതരണം ചെയ്തത് എൻ്റെ അച്ഛനായിരുന്നു.
അത് ശരി.
പക്ഷേ അക്കാദമിയിൽ ഫീസ് കൊടുത്ത് പഠിക്കാനുള്ള കഴിവ് അച്ഛനില്ലായിരുന്നു. സംഗീതത്തോടുള്ള ഉത്കടമായ അഭിനിവേശം കാരണം അദ്ദേഹം ആ സ്ഥാപനത്തിൽ കാഷ്യറായി ജോലിക്ക് കയറി.
അത് ശരി.
നോട്ടുകൾ എണ്ണുമ്പോഴും അച്ഛൻ്റെ ശ്രദ്ധ മുഴുവൻ ക്ലാസ്സിലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു പാർട്ടിക്ക് 100 രൂപയുടെ കെട്ടെടുത്ത് കൊടുക്കേണ്ടതിന് പകരം അച്ഛൻ 500 രൂപയുടെ കെട്ടെടുത്ത് കൊടുത്തു.
അയ്യോ,
അതോടെ ജോലിയും പോയി, സംഗീതവും പോയി. അന്ന് തൊട്ട് 500 രൂപയോടെ എനിക്ക് വേണ്ട, ബാക്കി പറയുന്നില്ല, സാറിന് ബോറടിക്കുന്നുണ്ട്.
no no no, it's quite interesting. Come on, carry on.
അച്ഛന് സാധിക്കാത്തത് റേഡിയോയിലെ ചലച്ചിത്ര ഗാനങ്ങൾ കേട്ട് കേട്ട് ഞാൻ നേടിയെടുത്തു. ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ജോലി ചെയ്യുമ്പോഴും കുളിക്കുമ്പോഴും എന്ന് വേണ്ട എപ്പോഴും ഏതെങ്കിലും ഒരു പാട്ട് എൻ്റെ ചുണ്ടുകളിൽ തത്തിക്കളിക്കുന്നുണ്ടാവും. അവധി ദിവസമാണെങ്കിൽ കുളിക്കുന്നതിനിടയ്ക്ക് ഒരു 100 പാട്ടെങ്കിലും ഞാൻ പാടും. എന്നാലും അതിൻ്റെ പേരിൽ അയൽവക്കത്തുള്ളവരൊന്നും ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല.
ഒരെണ്ണം ഒഴിക്കട്ടെ?
അയ്യോ വേണ്ട സാർ, എനിക്ക് വേണ്ട സാധനം എപ്പോഴും എൻ്റെ ബാഗിനകത്തുണ്ടാവും.
അത് ശരി.
ദാ
ഛേ, ഇന്നൊരു ദിവസത്തേക്ക് നാടൻ ഒഴിവാക്കിയിട്ട് ഈ ഫോറിൻ ആയിക്കൂടെ?
ഇത് നാടൻ തന്നെ, പക്ഷെ സാർ ഉദ്ദേശിക്കുന്ന പോലെ മദ്യമല്ല, തേനിൽ ചൂടുവെള്ളം മിക്സ് ചെയ്തതാ.
പിന്നെ ആഹാ, ചിയേഴ്സ്.
ചിയേഴ്സ്. കണ്ടശുദ്ധിക്ക് വളരെ നല്ലതാ. ഞാനും ദാസേട്ടനൊക്കെ സ്ഥിരമായിട്ട് ഇത് കഴിക്കും, ഒരുമിച്ച് പാടാനുള്ളതല്ലേ.
യേശുദാസിന്റെ കൂടെ ഒരുമിച്ച് പാടിയിട്ടുണ്ടോ?
പിന്നെ ദാസേട്ടൻ റേഡിയോയിൽ പാടും, ഞാൻ കൂടെ പാടും.
ആ മിസ്റ്റർ ഉണ്ണി, സത്യം പറയട്ടെ, നിങ്ങളൊരു ജീനിയസ് തന്നെയാണ്.
ഓ ആ, വളരെ കറക്റ്റാണ് സർ. സാറിനൊരു കാര്യം കാണണോ?
ആ,
ദാ സർ.
എന്താ ഇത്?
ഗാനലോക വീഥികളിൽ വേണുവൂതി നടക്കും ഒരു പാമരനാം ഗാനഗന്ധർവന്റെ സംഗീതയാത്ര.
മനസ്സിലായില്ല.
ഞാൻ കാണിച്ചു തരാം സർ. ഇതൊക്കെ എനിക്ക് ലഭിച്ച സമ്മാനങ്ങളാ. ദാ കണ്ട, സമ്മാനം കിട്ടാത്തതിൻ്റെ ഒക്കെ ഫോട്ടോ വേറെ ബുക്കിലാ.
ഓഹോ.
ഇതിലെല്ലാം സമ്മാനങ്ങൾ ഒരുപാടുണ്ട്. ദാ ഇത് കണ്ടോ, People's Reading Room Arts and Sports Club ഓണാഘോഷം.
ഓഹോ.
ഗാനമേളയിൽ ആദ്യത്തെ പാട്ട് പാടിയത് ഞാനാ.
ആ,
സുഖമോ ദേവി
ഓ ഗുഡ്. മിസ്റ്റർ ഉണ്ണിയുടെ കുടുംബം, ഭാര്യ, കുട്ടികളൊക്കെ? വിവാഹം കഴിച്ചിട്ടില്ല?
ഏകാന്ത പഥികൻ ഞാൻ.
അപ്പൊ ക്രോണിക് ബാച്ചിലർ ആണല്ലേ?
അയ്യോ, മഹാഭാവം പറയല്ലേ സാറേ. ദാ ഇത് കണ്ടോ, ഇത് ഇന്ദു, ഇത് ഇന്ദുവും ഞാനും.
പിന്നെന്താ ഏകാന്ത പഥികൻ എന്ന് പാടിയത്?
ഇന്ദു ഇപ്പൊ എൻ്റെ കൂടെ ഇല്ല സാർ. ഞാനും ഇന്ദുവിൻ്റെ അച്ഛനും തമ്മിൽ ഒരു ചെറിയ ഈഗോ ക്ലാഷ്.
ഓ,
അനിയത്തിയുടെ കല്യാണത്തിന് പോയിട്ട് ഇന്ദു വീട്ടിലേക്ക് തിരിച്ചു വന്നില്ല. ഞാൻ ചെന്ന് വിളിച്ചോണ്ട് വരണമെന്ന് അമ്മായി അച്ഛൻ, അങ്ങേര് വീട്ടിൽ കൊണ്ടുവന്ന് വിടട്ടെ എന്ന് എൻ്റെ അമ്മ.
അത് ശരി.
എനിക്കറിയാം കുറച്ച് കഴിയുമ്പോൾ ഇന്ദു താനേ വരും. വെറും സില്ലി ഇഷ്യൂസാ.
ആഹാ,
കുറുപ്പ് സാർ എപ്പോഴും പറയും, കരിക്ക് മൂത്ത തേങ്ങയാവും, പക്ഷെ തേങ്ങ മൂത്ത കരിക്കാവില്ല.
ഉണ്ണി നല്ല മനോഹരമായിട്ട് സംസാരിക്കുന്നുണ്ട്.
സംസാരം മാത്രമല്ല സാർ, ഞാനൊരു ഗാനരചയിതാവ് കൂടിയാണ്.
ആണോ?
ഈ ബാഗിനകത്ത് ഞാൻ എഴുതിയ കെട്ടുകണക്കിന് പാട്ടുകളുണ്ട്, കാണണോ?
വേണമെന്നില്ല.
അയ്യോ സാറ് ഭയങ്കര ഭാഗ്യവാനാണല്ലോ.
അതെന്താ?
ഞാൻ എഴുതി ട്യൂൺ ചെയ്ത ഒരു പാട്ട് ഞാൻ തന്നെ പാടി കേൾക്കാനുള്ള ഭാഗ്യ സാറിന് വന്നിരിക്കുന്നത്. ഹാർമോണിയല്ലേ ഇതായിരിക്കുന്നത്?
മിസ്റ്റർ ഉണ്ണി, ഇന്ന് വേണ്ട, നമുക്ക് പിന്നീട് ഒരിക്കലാവാം. ഇന്ന് എനിക്ക് പെയിൻ കാരണം അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റില്ല.
സാറേ, എന്റെ പാട്ട് കേട്ടാ സാറിന്റെ വേദന പറ പറക്കും. സാറിന് നടുവേദന, എനിക്ക് ഹാർമോണിയം വായന. ഓക്കെ,
ഇപ്പൊ വേദന നല്ലതുപോലെ കുറഞ്ഞിട്ടുണ്ട്.
എന്റെ പാട്ടിന്റെ എഫക്റ്റാ.
ആ, ബാക്കി പെർഫോമൻസ് നമുക്ക് ക്ലബിൽ വെച്ചാവാം, അലോങ് വിത്ത് ഡിന്നർ.
ഓ ഓക്കെ.
ഔ,
എന്താ സാർ?
എന്നെ ഒന്ന് താങ്ങാമോ?
താങ്ങാം. അവസാനം സാർ എനിക്കിട്ട് താങ്ങരുത്.
ഏയ്, എന്നാ നമുക്ക് ചലിച്ചാലോ?
പിന്നെന്താ? ചലനം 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 ചലനം. ഈ പാട്ടിൽ ചലനം എത്ര പ്രാവശ്യം വരുന്നുണ്ടെന്ന് അറിയാമോ?
അറിയില്ല.
36 പ്രാവശ്യം.
ആഹാ,
വാഴ്വ്യമായത്തിലെ പാട്ടാ. കടപ്പുറത്തുകൂടി സത്യം മാഷിന്റെ ഒരു നടപ്പുണ്ട്. ദാ ഇങ്ങനെ.
വേറെ കുഴപ്പമൊന്നും പറ്റില്ലല്ലോ.
ഒന്ന് എഴുന്നേറ്റ് മാറടോ. ഒരു വിധത്തിൽ ശരിയായി വന്നതാ. തന്നോട് ആരാ പറഞ്ഞത് ഈ സത്തിന്റെ കുത്തിന്റെ ഒക്കെ നടപ്പ് കാണിക്കാൻ?
അത് ശരി, അങ്ങാടി തോറ്റേൻ അമ്മയോടാണോ? സത്യം മാഷ് എന്ത് പഠിച്ചു സാർ? അദ്ദേഹത്തിന്റെ സിംഹാസനം ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കുകയാണെന്നാ കുറുപ്പ് സാർ പറയണേ.
കുറുപ്പ് സാറിന്റെ തന്നെ കൊണ്ടൊന്നും പറയിക്കല്ലേ.
അതെ, വേറൊന്നും തോന്നരുത്. ഈ ഉളുക്ക് മാറണമെങ്കിൽ നേശമണി ആശാൻ തന്നെ വിചാരിക്കണം.
ആര്?
നേശമണി ആശാൻ കൈ രണ്ടും ബാക്കിലോട്ടാക്കി കാലുകൊണ്ട് ആശാന്റെ ഇങ്ങനെ ഒരു ചവിട്ടി തിരുമലുണ്ട്. കാണാൻ എന്ത് രസമാണെന്നറിയോ? ഇങ്ങനെ.
തന്റെ ഒരു കൂശമണി ആശാൻ.
അങ്ങനെ നേശമണി ആശാൻ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് സാർ. സാറിന്റെ ഈ ഇരിപ്പ് കണ്ടാ അറിയാം ഇത് സാറിനെയും കൊണ്ടേ പോവും. എന്റെ ഒരു അമ്മായി ബാത്റൂമിൽ സ്ലിപ്പ് ചെയ്ത് വീണ് ഇതേപോലെ നടുവെട്ടി ഒരു കിടപ്പ് കിടന്നതാ. ഏഴാം പക്കം. അതിന്റെ ഷോക്ക് മാറുന്നതിന് മുമ്പ് അടുത്ത ഷോക്ക്. അമ്മായിയുടെ സഞ്ചയനത്തിന് ഇഡ്ഡലിയുടെ കൂടെ വിളമ്പിയ സാമ്പാർ വളിച്ചു പോയെന്നും പറഞ്ഞ് ആരും ആഹാരം കഴിച്ചില്ല. അവസാനം ആ ഇഡ്ഡലിയും ഇലയും സാമ്പാറും കൂടെ ഞാൻ ഇങ്ങനെ വാരി.
ഒന്ന് നിർത്തടോ. ഏത് സമയത്തും ഇങ്ങനെ വളവളാന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന ഇയാളുടെ നാക്കുളുക്കൂലേ?
അതിനല്ലേ ഞാൻ തേൻ കുടിക്കുന്നത്. തൊണ്ടയും നാക്കും ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഫങ്ഷൻ ചെയ്യും. അര ഗ്ലാസ് എടുക്കട്ടാ? എന്നാ പിന്നെ നേശമണി ആശാനെ വിളിക്കട്ടെ?
ഒരാശാനും വേണ്ട കൂശാനും വേണ്ട. ആ ഡോക്ടർ മോഹനചന്ദ്രനെ വിളിച്ചാൽ മതി. താൻ ആ ഫോണൊന്നും ഇങ്ങോട്ട് എടുക്ക്.
ഞാൻ വിളിക്കാം സാർ.
എന്നാ വിളിക്ക്.
നമ്പർ എത്രയാ സാർ?
ആ ഫോൺ ബുക്കിലുണ്ട്.
ഓ സാറേ, ഇവിടെ പാഡേ ഉള്ളൂ, അഡ്രസ് ബുക്ക് ഇല്ല.
അതാ ബെഡ്റൂമിൽ കാണും. നേരത്തെ സീമ എടുത്തോണ്ട് പോകുന്നത് കണ്ടു.
ഓക്കെ, കിടപ്പ് മുറി എവിടെയാണ്? ഇവിടെ എങ്ങും ഇല്ലല്ലോ. അയ്യോ,
കിട്ടിയോ?
കിട്ടി. ഈ കത്ത് ഫോൺ ബുക്കിന്റെ പുറത്തുണ്ടായിരുന്നു.
ആ.
രാകേഷിന് എന്നെപ്പോലുള്ള ഒരു മെന്റൽ പേഷ്യന്റിന്റെ കൂടെയുള്ള ജീവിതം രാകേഷിന് തികച്ചും ദുസ്സഹമായിരിക്കും. രാകേഷിന്റെ പ്രതീക്ഷകൾക്കൊത്ത് ഉയരാൻ കഴിയാഞ്ഞത് എൻ്റെ പരിമിതിയാണെന്ന് ഞാൻ തുറന്ന് സമ്മതിക്കുന്നു. രാകേഷിന് ഞാനൊരു മാച്ചല്ലെന്ന് തോന്നിയ സ്ഥിതിക്ക് നമുക്ക് പരസ്പരം ഗുഡ് ബൈ പറഞ്ഞു പിരിയാം. നന്മകൾ നേരുന്നു, സീമ. മൊബൈലിൽ എന്നെ വിളിക്കാൻ ശ്രമിക്കരുത്, സ്വിച്ച്ഡ് ഓഫ് ആയിരിക്കും.
ഛേ, ഇത് നടുവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞതുപോലെയായി. അവർക്ക് പിണങ്ങിപ്പോവാൻ കണ്ട ഒരു സമയം. സോറി, മുഴുവൻ വായിച്ചപ്പോഴാ കത്ത് എനിക്കുള്ളതല്ലെന്ന് മനസ്സിലായത്.
മിസ്റ്റർ കൃഷ്ണനുണ്ണി പോയിക്കോളൂ. Good night.
ഇതൊരു ബാഡ് നൈറ്റ് ആണ് സാർ. സാറിന്റെ മനസ്സിൽ ഇപ്പൊ എന്താണ് ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
ഒരു ചുക്കും ഓടുന്നില്ല. ഇയാൾ പോ. എനിക്ക് ഒറ്റയ്ക്ക് കുറച്ചു നേരം ഇവിടെ സ്വൈര്യമായിട്ട് ഇരിക്കണം.
ഒറ്റയ്ക്കിരുന്ന് ചിന്തിച്ച് ചിന്തിച്ച് ഭ്രാന്തായിപ്പോയ 7 പേരെ എനിക്കറിയാം. എന്റെ ലിസ്റ്റിലെ എട്ടാമനായി സാറ് മാറരുത്. പിണങ്ങിപ്പോയ ഭാര്യയും കയറ് പൊട്ടിച്ച പശുവും ഒരുപോലെയാണെന്ന് കുറുപ്പ് സാറ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഉത്സാഹിച്ചില്ലെങ്കിൽ രണ്ടിനെയും കുറ്റിയടിച്ച് കണ്ടവൻ സ്വന്തമാക്കി കളയും.
എന്റെ ഭാര്യ എനിക്ക് നന്നായിട്ട് അറിയാം. ഈ ദേഷ്യമൊക്കെ മാറിക്കഴിയുമ്പോൾ അവൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും.
അങ്ങനെ സംഭവിക്കട്ടെ സാർ. പക്ഷെ അപ്പോഴും പ്രശ്നങ്ങൾ തീരുന്നില്ലല്ലോ. ഈ നടു നേരെയാക്കണ്ടേ? ഭാര്യ തിരിച്ചു വരുമ്പോ സന്തോഷം പ്രകടിപ്പിക്കാൻ ഒന്ന് കെട്ടിപ്പിടിക്കണമെന്ന് വിചാരിച്ചാ ഈ ഒടിഞ്ഞ നടുവും വെച്ച് നടക്കുവോ?
ഇയാളൊന്ന് ഇറങ്ങി പോടോ.
ആ കണ്ടോ കണ്ടോ, ഉളുക്ക് മാറിയിട്ടില്ല സാറേ. ഞാൻ നേശമണി ആശാനെ വിളിക്കാം.
വേണ്ട വേണ്ട, ഡോക്ടർ മോഹനേന്ദ്രനെ വിളിക്കേ.
ഓക്കെ ഓക്കെ, അലോപ്പതി എങ്കിൽ അലോപ്പതി, ഉളുക്ക് മാറട്ടെ. ABCMM Mohanachandran.
Hello,
ഇത് Delight Music Industries MD Rakesh Menon സാറിന്റെ വീട്ടിൽ നിന്നാ വിളിക്കുന്നത്. സാറിന്റെ നടു വെട്ടി.
what?
വാട്ടിയതല്ല, വെട്ടിയതാ. A sprain in the back. Lady ഡോക്ടറാ.
Lady doctor. അയ്യോ
അയ്യോ സാറ് വേദന കൊണ്ട് പിടയ്ക്ക. ഇപ്പൊ ഒരു പട്ടി കടിക്കാൻ വന്നാ ഓടാൻ പോലും പറ്റാത്ത അവസ്ഥയാ. സാറിന്റെ മിസ്സിസ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് ആവി പിടിച്ചു കൊടുക്കാനെങ്കിലും പറയായിരുന്നു.
വൈഫ് എവിടെ പോയിരിക്കുക?
സാറുമായിട്ട് വഴക്കിട്ട് ഒരു കത്തെഴുതി വെച്ചിട്ട് വീട് വിട്ടുപോയി.
എടോ, ഇതൊക്കെ എന്തിനാ അവരോട് പറയുന്നത്?
ഡോക്ടറോടും വക്കീലിനോടും ഒന്നും ഒളിക്കാൻ പാടില്ല. തൽക്കാലം ഈ വിവരം വേറെ ആരും അറിയണ്ട.
Mister Unni, this is the limit. നിങ്ങൾ ആരോടായി സംസാരിക്കുന്നത്?
എന്താ?
സാറ് പറയാൻ മാഡത്തിന് മനസ്സിലായില്ലെന്ന്.
I am Mohini Chandran.
Doctor Mohini Chandran. അതെ, എത്രയും പെട്ടെന്ന് ഇവിടെ വന്ന് സാറിനെ ഒന്ന്.
അയ്യോ എടോ ഫോൺ കട്ടി. എടോ കട്ട് ചെയ്യാൻ. എടോ ഫോൺ കട്ടി, റോങ് നമ്പറാ. ഓ
സോറി മാഡം, ഞാൻ ധൃതിയിൽ വിളിച്ചപ്പോ നമ്പർ മാറിപ്പോയി. റോങ് നമ്പറാ.
നോ നോ നോ, ഇത് എന്റെ നമ്പർ തന്നെയാ. രാകേഷിന് എന്ത് പറ്റി? സീരിയസ് ആണോ?
നമ്പരൊന്നും തെറ്റിയില്ല, സാറിന്റെ ഡോക്ടർക്ക് അറിയാം. മാഡം,
എടോ എടോ കട്ട് ചെയ്യാൻ.
സാറ് ഫോൺ വയ്ക്കാനാ പറയണേ, വച്ചോട്ടെ?
ഞാൻ അങ്ങോട്ട് വരാം, എനിക്ക് രാകേഷിനെ കാണണം.
ഓക്കെ. കട്ട് ചെയ്യേണ്ടി വന്നില്ല, അവര് തന്നെ ഫോൺ വെച്ചു.
ഭാഗ്യം.
എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു. എന്തു പറ്റി സാർ?
ഡോക്ടർ മോഹനചന്ദ്രൻ വിളിക്കാനല്ലേ ഞാൻ പറഞ്ഞത്?
അതെ,
മോഹിനി ചന്ദ്രൻ വിളിക്കാൻ ഞാൻ പറഞ്ഞോ?
മോഹിനി ചന്ദ്രനാണ് വിളിച്ചതെന്ന് മോഹനചന്ദ്രൻ അറിയില്ലല്ലോ. ഇനി മോഹിനി ചന്ദ്രൻ അറിയാതെ മോഹനചന്ദ്രനെ വിളിച്ചാ പോരെ? മോഹിനി ചന്ദ്രന് പകരം മോഹനേന്ദ്രൻ വന്നാലും മോഹനചന്ദ്രന് പകരം മോഹിനി ചന്ദ്രൻ വന്നാലും ഓക്കെ അല്ലേ?
എടോ, മോഹനചന്ദ്രന് പകരം മോഹിനി ചന്ദ്രൻ വന്നാൽ മതി എന്ന് തന്നോട് ആരാ പറഞ്ഞത്?
ഡോക്ടർ മോഹനചന്ദ്രനെ വിളിക്കാനല്ലേ സാറ് പറഞ്ഞത്?
അതെ, മോഹിനി ചന്ദ്രനെ വിളിക്കാൻ ഞാൻ പറഞ്ഞോ?
മോഹിനി ചന്ദ്രനെ വിളിച്ചത് കൊണ്ടല്ലേ മോഹനചന്ദ്രൻ അല്ലെന്ന് മനസ്സിലായത്?
അതുകൊണ്ടല്ലേ മോഹിനി ചന്ദ്രൻ ഇപ്പൊ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞത്?
ആദ്യം മോഹിനി ചന്ദ്രനാണ് വരുന്നെങ്കിൽ നമ്മൾ മോഹനചന്ദ്രനെ പറഞ്ഞുവിടും. ആദ്യം മോഹനചന്ദ്രനാണ് വരുന്നതെങ്കിൽ നമ്മൾ മോഹിനി ചന്ദ്രനെ പറഞ്ഞുവിടും. തീർന്നില്ലേ?
മോഹിനി ചന്ദ്രൻ ഇവിടെ വരേണ്ട കാര്യം എന്താ?
മോഹനചന്ദ്രനെ പോലെ തന്നെയല്ലേ മോഹിനി ചന്ദ്രനും? രണ്ടുപേരും ഡോക്ടേഴ്സ് അല്ലേ?
മോഹിനി ചന്ദ്രൻ ഡോക്ടറാണെന്ന് തന്നോട് ഞാൻ പറഞ്ഞോ?
പേര് കേട്ടപ്പോ ഞാൻ വിചാരിച്ചു ഡോക്ടർ ആയിരിക്കുമെന്ന്. എന്താ അല്ലേ?
അല്ല, she's a bloody nymphomaniac.
നിംഫോമാനിയാക്കോ? അതെന്ത് തരം ഡോക്ടറാ?
ഡോക്ടറല്ല, പേഷ്യന്റ്, മെന്റൽ പേഷ്യന്റ്.
മനസ്സിലായില്ല.
ഈ ടർക്കി എന്ന് കേട്ടിട്ടുണ്ടോ?
അതൊരു രാജ്യത്തിന്റെ പേരല്ലേ?
ആ ടർക്കി അല്ല.
അല്ലേ?
വുമണൈസർ.
സ്ത്രീലമ്പടൻ.
അതിന്റെ സ്ത്രീലിംഗം.
പുരുഷ ലമ്പടി.
അങ്ങനെ ഒരു വാക്കില്ല, അതിന് പകരമാണ് ടർക്കി. മനസ്സിലായോ?
മനസ്സിലായി. അവരുടെ ശബ്ദം കേട്ടാ ടർക്കിയാണെന്ന് തോന്നുകയില്ല.
താനിപ്പോ എന്തിനാ അവരെ വിളിക്കാൻ പോയത്?
അത് ഈ മോഹിനി ചന്ദ്രനും മോഹനചന്ദ്രനും അടുത്തടുത്ത് കിടന്നതുകൊണ്ട്.
എങ്ങനെ?
അല്ല, ടെലിഫോൺ ബുക്കിൽ മോഹിനിചന്ദ്രനും മോഹനേന്ദ്രനും താഴെ മുകളിലുമായിട്ട് കിടന്നുകൊണ്ട് ഒരു അബദ്ധം പറ്റിപ്പോയതാ. സോറി. അല്ല, ഈ മാഡം അത്രയ്ക്ക് കുഴപ്പക്കാരിയാണെങ്കിൽ ഇപ്പൊ ഇങ്ങോട്ട് വന്നാൽ ശരിയാവില്ലല്ലോ.
കറക്റ്റ്.
ആ,
അതുകൊണ്ട് വേഗം അവരെ വിളിച്ച് പറ, എന്റെ ഉളുക്ക് ശരിയായി, സീമ തിരിച്ചു വന്നു, ഇങ്ങോട്ട് വരികയേ വേണ്ടാന്ന് പറ.
ഉഗ്രൻ ഐഡിയ.
ആ
ഇനി അബദ്ധം പറ്റാൻ പാടില്ല. ഞാൻ സാറിന്റെ അടുത്ത് തന്നെ ഇരുന്ന് ഫോൺ ചെയ്യാം.
ഓ
റീഡയൽ.
ആ വേഗം വിളിക്കേ.
Hello
Mohini madam, Rakesh Menon സാറിന്റെ വീട്ടിൽ നിന്നും കൃഷ്ണനുണ്ണിയാ വിളിക്കുന്നത്.
പറയൂ.
അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കുന്നു. സീമ മാഡം തിരിച്ചു വന്നു, രാകേഷ് സാറിന്റെ ഉളുക്കും പോയി.
രാകേഷ് എവിടെ?
മാഡത്തിനെ തിരുമ്മിക്കൊണ്ടിരിക്കുക. സോറി മാഡം, സാറിനെ തിരുമ്മിക്കൊണ്ടിരിക്കുക.
ഇത് പറയാനാണോ ഇത്ര അത്യാവശ്യമായിട്ട് വിളിച്ചത്?
അല്ല, മാഡത്തിന് ചില കാര്യങ്ങൾ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാനുണ്ട്.
കട്ടി
അതെ മാഡം, ഈ പോക്കത്ര ശരിയല്ല. സുഖത്തിന്റെ പിന്നാലെ പോയാൽ ദുഃഖം അനുഭവിക്കേണ്ടി വരും.
വലിയ ഫിലോസഫറാണല്ലോ.
അല്ല, ഗായകനാണ്. ഈ സംഗീതവും വേദാന്തവും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട്.
എനിക്ക് പാട്ടുകാരെ വലിയ ഇഷ്ടാ.
ശരിക്കും എന്റെ ഭാഗ്യം.
ഏതുതരം പാട്ടുകളാ പാടാറ്?
എന്തും പാടും. ഫിലിം സോങ്സ്, ഗസല്, ക്ലാസിക്കല്, ഡപ്പാങ്കൂത്ത്. മാഡം കേട്ടോളൂ. സുഖമൊരു ബിന്ദു, ദുഃഖമൊരു ബിന്ദു.
ഫോൺ കട്ടിയാൻ,
പാട്ട് വളരെ ഇഷ്ടമാണെന്ന് പറയുന്നു. കണ്ണീരിൽ തുടങ്ങും ചിരിയായി വളരും, കണ്ണീരിലേക്ക് മടങ്ങും.
കട്ടിയാൻ.
എന്റെ ജീവിതകഥയാ മിസ്റ്റർ കൃഷ്ണനുണ്ണി ഇപ്പൊ പാടിയത്.
എന്റെ എന്നാ ഞാൻ നിർത്തട്ടെ.
കൃഷ്ണനുണ്ണി.
രാകേഷ് സാർ ബഹളം വെക്കുന്നു. പാവം, നല്ല പെയിൻ കാണും. ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഞാൻ ആവി പിടിച്ചു കൊടുക്കട്ടെ.
സീമ തിരിച്ചു വന്നെന്നും ഉളുക്കം മാറിയെന്നും നിങ്ങൾ തന്നെയല്ലേ ഇപ്പൊ പറഞ്ഞത്?
അതെ, മാറിയതാ. മാഡം തിരുമ്മിയപ്പോ വീണ്ടും വന്നു.
എന്നിട്ട് സീമ എവിടെ?
സീമ മാഡം പുറത്തുപോയി.
തിരിച്ചു വന്നു എന്ന് പറഞ്ഞിട്ട്?
വന്നു, വന്നിട്ട് വീട്ടിലെ വേസ്റ്റ് എല്ലാം പുറത്തു കൊണ്ട് കളയാൻ പോയി. നമ്മൾ ഈ വീടും പരിസരമൊക്കെ വൃത്തിയായി സൂക്ഷിക്കണ്ടേ?
നിങ്ങൾ കള്ളം പറയുക.
അല്ല, അത്
രാകേഷിന് കാര്യമായി എന്തോ കുഴപ്പം പറ്റിയിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് വരിക.
മാഡം, മാഡം സാറിനെ കാണാൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്.